Wedding കേക്ക്സിലൊക്കെ ഈ fresh flowers വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നൊരു ഭംഗി വേറെ എന്നൊക്കെ ചെയ്താലും കിട്ടത്തില്ല. ഇന്നാണെങ്കിൽ നമുക്ക് കുറച്ചധികം wedding cakes ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലെല്ലാത്തിലും വെക്കാനുള്ള ഫ്ലവേഴ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വർക്ക് സ്പേസിലോട്ട് എത്തിയത്. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരോ കേക്കായിട്ട് അങ്ങനെ ഫിനിഷ് ചെയ്ത് തുടങ്ങുവാണ്. മിക്ക വെഡ്ഡിങ് കേക്കും ഒരു വൈറ്റ് ഷെയ്ഡിലായിരുന്നു കേട്ടോ കസ്റ്റമേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്ലവേഴ്സും കൂടെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിൽ ഈ ഒരു കേക്ക് കസ്റ്റമൈസ്ഡ് ആണ്. റെഫറൻസ് തന്നിട്ട് മാക്സിമം ഒക്കെ നമ്മൾ അതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു ടോൾ കേക്കാണ്. അതൊരു പിങ്ക് ഷെയ്ഡിലുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു സ്ട്രോബെറി കേക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതിൽ ടോപ്പിൽ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ട് സ്ട്രോബെറീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു മിൽക്കി നട്ട് കേക്കാണ്, കസ്റ്റമൈസ്ഡ് ആണ്, റിബൺസ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ഡെക്കറേഷൻ ആണ്. ഇത് കൂടാതെ നമുക്കൊരു ഹാഫ് kg ഒരു ഹാർട്ട് ഷേപ്പിലൊരു കേക്കും കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഓർഡേഴ്സ്. ഇതെല്ലാം നമുക്ക് ഡെലിവറിയും കൂടെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് കേക്കുകൾ മാത്രമേ പിക്കപ്പ് ഓർഡേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിക്കപ്പ് ഓർഡേഴ്സിൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള കേക്കുകളൊക്കെ ഡെലിവറി ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഡെലിവറിയും കൂടെ ചെയ്ത് കൊടുത്തു.